പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്‌ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ ടോൾ പ്ലാസ ഓഫീസിലേക്ക് കടത്തിവിടാതെ തടഞ്ഞതാണ് സംഘർഷത്തിനിടയാക്കിയത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. സംഘർഷത്തിനിടെ പ്രവർത്തകർ ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. അന്യായമായി ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ ഡിവൈഎഫ്‌ഐ ജില്ലാ കമ്മിറ്റിയാണ് ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഡിവൈഎഫ്‌ഐ ജില്ലാ സെക്രട്ടറി വി.പി. ശരത് പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ.എൽ. ശ്രീലാൽ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ.എസ്. റോസൽ രാജ്, സുകന്യ ബൈജു, ജില്ലാ treasurer K S. Senthilkumar, Ollur block secretary Mithun Krishnan എന്നിവർ സംസാരിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.
ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഈ രാജ്യത്തിനകത്തെ ഭരണകൂടം ഈ ടോൾ വർധനവിന്റെ ഭാഗമായി ഈ കമ്പനിക്കെതിരായിട്ടുൾപ്പെടെ വലിയ പ്രതിഷേധങ്ങൾ നമ്മുടെ നാടിനകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. 2014-ൽ മോഡി അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് ഞങ്ങൾ ഈ പാലിയേക്കരയിലെ ടോൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ടോൾ പ്ലാസകൾ അവസാനിപ്പിക്കുമെന്നുള്ളതാണ്. 10 വർഷം കഴിഞ്ഞു, ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് അവസാനിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നാഷണൽ ഹൈവേ അതോറിറ്റിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കരാർ കമ്പനികൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള നിരുപാധികമായ അവകാശം തീറെഴുതി കൊടുക്കുകയും അതിന് തുടർച്ചയുണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ രാജ്യത്തെ കഴിഞ്ഞ 10 വർഷത്തെ ബിജെപി ഭരണത്തിന്റെ റിസൾട്ട്.